ഒരുപാട് സന്തോഷമുണ്ട്. യു കെൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു ടിനിയേട്ടൻ വിളിച്ചതാണ് യു കെന്ന്. സാജു, സത്യം പറഞ്ഞാൽ ഞാൻ ഇത് കാണുമ്പോൾ സാജു യു കെന്ന് എനിക്കൊരു പ്രോമിസ് ചെയ്തിട്ടുണ്ട്, ഒരു നല്ലൊരു സ്ക്രിപ്റ്റായിട്ട് റെഡിയാണ്. മൂപ്പരിപ്പോൾ അടുത്തത് മൂപ്പര് ഡിറക്ഷനിലാണ് ഇറങ്ങാൻ പോണത്. അപ്പോൾ അതിനെല്ലാവരും എന്താ പറയുക, വലിയൊരു കയ്യടി കൊടുക്കുക. നല്ലൊരു സ്ക്രിപ്റ്റാണ് വരുന്നത്. And wishing you all the very best. ഭയങ്കര സന്തോഷമുണ്ട്. തിയേറ്റർ എന്ന് പറഞ്ഞാൽ it's a big thing. Think എല്ലാ ആർട്ടിസ്റ്റും ഒരു പ്രാവശ്യമെങ്കിലും തിയേറ്റർ ചെയ്യണം എന്നാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ. ആൻഡ് this is such a, ഇതാണ് സാജുവിൻ്റെ ഏറ്റവും വലിയ strength. So God bless you, God bless you Saju.
നാടകം രണ്ട് വാക്ക് പറയും.
സത്യമാണ് ടിനി പറഞ്ഞത്. ഞാൻ നാടകങ്ങൾ കണ്ടിട്ട് കാണാനായിട്ട് ഒരുപാട് ആ, പോയിട്ടുണ്ട് വേദികളിൽ. പലപ്പോഴും ഞാൻ കണ്ട ഒരു നാടകമാണ്, അല്ലെങ്കിൽ പണ്ട് ഇതുപോലെ അമ്പലപ്പറമ്പിൽ ഫ്രണ്ടിൽ പോയിരുന്ന് കണ്ട നാടകത്തിൻ്റെ എനിക്ക് അന്ന് സാധിച്ചത് വേറൊരു കാര്യമുണ്ട്. ഏഹ്, അറബിക്കടലും അത്ഭുത വിളക്കും എന്ന് പറയുന്നൊരു നാടകം ഏലൂർ എൻ്റെ നാട്ടിൽ അമ്പലപ്പറമ്പിൽ ഫ്രണ്ടിൽ പോയിരുന്ന് കണ്ട ഒരു ഓർമ്മയിലാണ് ലാൽ ജോസ് ഒരു ഡിസ്കഷൻ സമയത്ത് ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ഒരു നാടകം കണ്ടിട്ടുണ്ട് ബെന്നി പി നായരമ്പലത്തിൻ്റെ, അത് സിനിമയാക്കിയാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടായ സിനിമയാണ് ചാന്തുപൊട്ട്. അപ്പോൾ നാടകം ഫ്രണ്ടിൽ പോയിരുന്ന് കണ്ടതിൻ്റെ ആ ഓർമ്മകളിൽ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് പലപ്പോഴും ആ ഓർമ്മകളിൽ ഒരു സിനിമ വരെ ഉണ്ടായി. അതിനുള്ള ഭാഗ്യം, അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. പിന്നെ ആ, പലപ്പോഴും ഞങ്ങൾ മിമിക്രിക്കാർ മിമിക്രി കാണിക്കാൻ പോകുമ്പോൾ അമ്പലപ്പറമ്പിലാണെങ്കിലും പള്ളിപ്പറമ്പിലാണെങ്കിലും ഒരു നാടകം കൂടി ഉണ്ടാവും അതിനെ കണക്ട് ചെയ്തിട്ട്. ഒന്നില്ലെങ്കിൽ മിമിക്രി കഴിഞ്ഞിട്ട് നാടകമായിരിക്കും, അല്ലെങ്കിൽ നാടകം കഴിഞ്ഞിട്ട് മിമിക്രി. അങ്ങനെയാണോ നിങ്ങൾ തമ്മിൽ? ആ പിന്നെ ആ കീഴാറ്റൂർ വന്നിട്ടാ അങ്ങനെ ഞാൻ വിചാരിച്ച് പെട്ടെന്ന് ഈ സാജും ഈ രശ്മി തമ്മിലുള്ള കണക്ഷൻ അങ്ങനെ ഉണ്ടായെന്ന് വിചാരിച്ച്, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് നാടകങ്ങളുടെ ഞങ്ങളുടെ മിമിക്രി നാടകം തുടങ്ങും, ചിലപ്പോൾ നാടകം കഴിഞ്ഞ് ഞങ്ങളുടെ മിമിക്രി ഉണ്ടാവും. അങ്ങനെ വേദികളിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. സാജുവിനെ കുറിച്ചിട്ട് ഞാൻ പെട്ടെന്ന് പറയുകയാണെങ്കിൽ സാജുവിൻ്റെ ഭയങ്കര ഫാനാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു മിമിക്രി ടെലിവിഷൻ പരിപാടികളിൽ സാജും രാജേഷും എല്ലാവരും കൂടി ചേർന്നിട്ട്, സുധി, നമ്മുടെ മരണപ്പെട്ടു പോയ സുധി, എല്ലാം ഗംഭീര ടീമായിരുന്നു. ഒരുപാട് ചിരിപ്പിച്ച ടീം. ഞാൻ സാജുവിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ നിങ്ങളുടെ ടീം വന്ന് കയറുമ്പോൾ നമ്മൾ വളരെ പ്രതീക്ഷയുണ്ടാവും. അങ്ങനെയുള്ള സാജുവിന് ഒത്തിരി മിമിക്രി ട്രൂപ്പുകൾ അല്ലെങ്കിൽ മിമിക്രി അവതരിപ്പിക്കാനായിട്ടുള്ള വേദികൾ ഇപ്പോൾ കേരളത്തിലുണ്ട്, അല്ലെങ്കിൽ ടെലിവിഷൻ പരിപാടികളുണ്ട്, സിനിമയുണ്ട്, നല്ല തിരക്കുള്ള ആർട്ടിസ്റ്റാണ്. അവൻ ഇതിനു വേണ്ടിയിട്ട് സമയം കണ്ടെത്തി ഇതിൻ്റെ ഒരു പ്രാക്ടീസ് എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇത് നീ ഒന്ന് രണ്ട് മാസം പ്രാക്ടീസ് ചെയ്തില്ലേ? ആ അത് അവൻ്റെ ഒരു അർപ്പണബോധമാണ്. അതിന് വേണ്ടിയിട്ട് ആ ചെലവഴിച്ച ആ മനസ്സിന് വണങ്ങുന്നു. എല്ലാവിധ ആശംസകളും എല്ലാ പ്രവർത്തകർക്കും. പിന്നെ സംഗീതം ലൈവ് മ്യൂസിക്കായിരുന്നു ഇവിടെ. ആ ലൈവ് മ്യൂസിക്കായിരുന്നു ഇവിടെ പാടി ആ രണ്ടുപേരും മോനെ നന്നായിട്ട് പാടിയിട്ട് ഗംഭീരമായിരുന്നു. മോള് മോള് നന്നായിട്ട് പാടി, നല്ല രസമുണ്ടായിരുന്നു. കാരണം യാതൊരു ശ്രുതി ഇടാൻ വേണ്ടിയിട്ട് യാതൊരു ഇൻസ്ട്രുമെൻ്റ് ഇല്ലാണ്ട് വെറും റിതം മാത്രം വെച്ചിട്ടാണ് അവർ, പെർക്യൂഷൻ മാത്രം വെച്ചിട്ട് ഇത്രയും നന്നായിട്ട് മനോഹരമായിട്ട് പാടിയ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. Thank you.